അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഹുവല്ലദീ ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഖലഖ السماوات والأرض بالحق وصوركم فأحسن صوركم وإليه المصير. يعلم ما في السماوات والأرض يعلم ما في السماوات والأرض ويعلم ما تسرون وما تعلنون والله عليم بذات الصدور. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് തഗാബുൻ, ലാഭനഷ്ടങ്ങൾ, ഈ സൂറത്തിൻ്റെ ഒന്ന് മുതൽ നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. മദീനയിൽ അവതരിച്ച സൂറത്താണ്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്. യുസബ്ബിഹു ലില്ലാഹ്, യുസബ്ബിഹു പ്രകീർത്തനം ചെയ്യുന്നു, ലില്ലാഹി അല്ലാഹുവിന്, മാഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളതെല്ലാം, വമാഫിൽ അർളി ഭൂമിയിലുള്ളതെല്ലാം, ലഹുൽ മുൽക്കു അവനാണ് ആധിപത്യം, വലഹുൽ ഹംദു അവനാണ് സ്തുതി, വഹുവ അവൻ അലാ കുല്ലി ശൈഇൻ ഖദീർ എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്യുന്നു. അള്ളാഹുവിനാകുന്നു അധികാരം അഥവാ ആധിപത്യം. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വലഹുൽ ഹംദ് അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനുമാകുന്നു. ഹുവല്ലദീ ഖലഖക്കും അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഹുവ അവൻ, അല്ലദീ ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഫമിൻകും അങ്ങനെ നിങ്ങളിലുണ്ട് കാഫിറുൻ സത്യനിഷേധികൾ, വമിൻകും നിങ്ങളിലുണ്ട് മുഅ്മിനുൻ വിശ്വാസി. നിങ്ങളുടെ കൂട്ടത്തിൽ സത്യവിശ്വാസികളുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ കാഫിറുമുണ്ട്.
വല്ലാഹു, തീർച്ചയായും അള്ളാഹു, ബിമാ തഅമലൂന, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് ബസീർ, നന്നായി കാണുന്നവനാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായി കാണുന്നവനാണ്. ഖലഖ സമാവാതി വൽ അർദ്, ഖലഖ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, അസ്സമാവാതി ആകാശങ്ങൾ, വൽ അർള അതുപോലെ തന്നെ ഭൂമിയും, ബിൽ ഹഖ് വളരെ സത്യസന്ധമായി, സത്യമ സത്യത്തോടു കൂടിയിട്ട്, വസവ്വറക്കും അവൻ നിങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നു, ഫഅഹ്സന സുവറക്കും നിങ്ങളെ നല്ല രൂപത്തിലാക്കിയിരിക്കുന്നു, നന്നായി രൂപപ്പെടുത്തിയിരിക്കുന്നു, വൈലൈഹിൽ മസീർ നിങ്ങളുടെ തിരിച്ചുപോക്ക്, നിങ്ങളുടെ തിരിച്ചു നടത്തം അവങ്കലേക്കാണ്, അള്ളാഹുലേക്കാണ്. യഅലമു അവനറിയുന്നു, മാഫിസ് സമാവാതി വൽ അർദ് ആകാശങ്ങളിലുള്ളതെല്ലാം, വൽ അർദ് ഭൂമിയിലുള്ളതെല്ലാം, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹു അറിയുന്നു. വയഅലമു അവൻ അറിയുന്നു, മാ തുസിറൂന നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത്, വമാ തുഅലിനൂൻ നിങ്ങൾ പരസ്യമാക്കി വെക്കുന്നത്. നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അള്ളാഹു അറിയുന്നു. വല്ലാഹു അലീമുൻ അള്ളാഹു അറിയുന്നവനാണ്, ബിദാത്തി സുദൂർ നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത്, നെഞ്ചകത്തിലുള്ളത് അതും അള്ളാഹു അറിയുന്നവനാണ്. നേരത്തെ സൂറത്തിൽ മുനാഫിഖിൽ മുനാഫിഖൂനിലൂടെ അള്ളാഹു ഉള്ളിൽ വിശ്വാസമില്ലാത്ത, പുറമെ മാത്രം വിശ്വാസം അഭിനയിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വ്യക്തമായി മനസ്സിലാക്കി തരികയുണ്ടായി. ഈ സൂറത്തിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതും അള്ളാഹുവിനെ അള്ളാഹുവിനോട് എതിര് കാണിക്കുന്നതും ആരൊക്കെയെന്ന് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി തരികയാണ്. യുസബ്ബിഹുല്ലാഹി മാഫിസ് സമാവാതി വ മാഫിൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം, എന്തൊക്കെയാണോ ആകാശങ്ങളിലുള്ളത്, എന്തൊക്കെയാണോ ഭൂമിയിലുള്ളത്, അതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ലഹുൽ മുൽക്ക്, അധികാരം അള്ളാഹുവിനാണ്. എല്ലാ സ്തുതിയും വലഹുൽ ഹംദ് അള്ളാഹുവിനാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സ്തുതിയും അള്ളാഹു സുബ്ഹാനഹു വതആല വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവന് മാത്രമാണ് ഈ പറഞ്ഞ സ്തുതികളൊക്കെയും. അതുകൊണ്ട് തന്നെ അവനോട് എല്ലാറ്റിനും, അവനാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ അധികാരം അവനിൽ നിന്ന് ലഭിച്ചതാണ്. സ്തുതിയും അതേപോലെ തന്നെ അള്ളാഹുവിനാണ് അർഹതപ്പെട്ടത്. അള്ളാഹുവിന് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റുള്ളവരെ സ്തുതിക്കുന്നത്. അധിക അനുഗ്രഹത്തിൻ്റെ എല്ലാ വേരുകളും ശിഖരങ്ങളുമൊക്കെ തന്നെ അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. ഹുവല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ചത് അള്ളാഹുവാണ്.
ഫമിൻകും കാഫിറും വമിൻകും മുഅ്മിനുൻ, നിങ്ങളുടെ കൂട്ടത്തിൽ കാഫിറുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വാസിയുമുണ്ട്. മനുഷ്യരെ അള്ളാഹു സത്യവിശ്വാസ അള്ളാഹു സത്യവിശ്വാസിയും നിഷേധിയുമായിട്ട് ഈ ഭൂമിയിൽ അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സത്യവിശ്വാസിയായിട്ടും സത്യനിഷേധിയായിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ അവരിവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. അവരുടെ കൂട്ടത്തിൽ രഹസ്യമായി വിശ്വസിക്കുന്ന ആൾക്കാരും പരസ്യമായി വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. രഹസ്യമായി നിഷേധിക്കുന്നവരും പരസ്യമായി നിഷേധിക്കുന്നവരും ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. രഹസ്യമായി വിശ്വാസം പുലർത്തുന്ന ആളുകൾ, അമ്മാർ ഇബ്നു യാസിർ പോലുള്ള ആൾക്കാർ നബിയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു, വിശ്വാസം പുറത്ത് പറയാതിരുന്നിരുന്നു. അതേപോലെ തന്നെ രഹസ്യമായി അള്ളാഹുവിനെ നിഷേധിച്ച ആളുകൾ മുനാഫിക്കുകൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഖലഖ സമാവാത്തി വൽ അർള, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ബിൽ ഹഖ്, സത്യസന്ധമായിട്ട്, സത്യത്തെ സൃഷ്ടിച്ചതും സത്യത്തിന് വേണ്ടി സൃഷ്ടിച്ചു എന്നുമൊക്കെ ഇതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാരിൽ രണ്ട് രൂപത്തിലും അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടാവിൻ്റെ ഏകത്വത്തിൻ്റെയും സൃഷ്ടിപരിപാലനത്തിൻ്റെയും മഹത്തായ തെളിവുകൾ അവൻ്റെ രൂപത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. മനുഷ്യനെ സൃഷ്ടിച്ച രീതിയൊക്കെ നോക്കിയാൽ മറ്റേതൊക്കെ രൂപത്തിൽ സൃഷ്ടിച്ചാലും ഇപ്പോഴുള്ള ഈ മനുഷ്യൻ്റെ ഈ അവസ്ഥ അത്ര പൂർണ്ണത മറ്റൊന്നിലും കാണാൻ പറ്റില്ല. ഏതൊക്കെ ജീവികളോടുണ്ട്, പക്ഷേ മനുഷ്യൻ്റെ അത്ര സന്തോഷമുള്ള, മനുഷ്യൻ്റെ അത്ര അവസ്ഥയുള്ള വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, നിങ്ങളുടെ രൂപം വളരെ മനോഹരമാക്കി. മനുഷ്യനും ബാക്കി ജന്തുക്കളും കൂടി നടന്നു പോവുകയാണെന്ന് വിചാരിച്ചാൽ മനുഷ്യൻ്റെ രൂപം വേറെ ഒന്നിനും ഇല്ലല്ലോ. മനുഷ്യൻ്റെ അത്ര അത്ര പൂർണ്ണത വേറെ ഒന്നിനും നമുക്ക് കാണാൻ സാധിക്കൂല. വൈലൈഹിൽ മസീർ, അവരുടെ അടുക്കേക്ക് തന്നെയാണ് എല്ലാ ആൾക്കാരുടെയും മടക്കം. യഅലമു മാ ഫി സമാവാത്തി വൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതൊക്കെ അള്ളാഹുവിനറിയാം. ആകാശഭൂമികളെക്കുറിച്ചും മനുഷ്യരുടെ രഹസ്യവും പരസ്യവുമായ എല്ലാ ചെയ്തികളെക്കുറിച്ചും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യത്തെക്കുറിച്ചും സ്വകാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ വിശദാംശങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സമഗ്രമായ അറിവ് അത് അള്ളാഹുവിന് മാത്രമാണ്. ഒരു അണുമണി തൂക്കമെങ്കിലും അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ഒരു കാലത്തും പുറത്തു പോവുകയില്ല. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാത്ത ഒരു കാര്യവും പുറത്തെത്തില്ല. അള്ളാഹു യുക്തിമാനാണ്, സമഗ്രജ്ഞാനിയാണ്. സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അവനറിയാം അവരിൽ നിന്ന് സത്യനിഷേധികൾ സത്യനിഷേധികൾ ഉണ്ടാകുമെന്ന്. എന്നിട്ടും അതിനെക്കുറിച്ചൊക്കെ തന്നെ അള്ളാഹുവിന് അറിയാമായിരുന്നിട്ടും എന്തിനിത് സൃഷ്ടിച്ചു? നിഷേധികളായ ആളുകൾ ആളായി മാറാൻ സാധ്യതയുണ്ട് ഈ ആളുകൾ, അല്ലെങ്കിൽ സത്യനിഷേധിയായി മാറും എന്ന് ഉറപ്പുണ്ട്. എന്നിട്ടും അള്ളാഹു സൃഷ്ടിക്കുന്നു. എന്തിന്? അതിൻ്റെ യുക്തി അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. മറ്റുള്ള ആൾക്കാർക്കൊന്നും അള്ളാഹു അത് മനസ്സിലാക്കി കൊടുത്തിട്ടില്ല. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആൾക്കാർ ജനിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും, അല്ലെങ്കിൽ നിഷേധിക്കുന്ന ആൾക്കാരാണ് ഇവരെന്ന് കൃത്യമായ ബോധ്യമുണ്ടായിട്ടും അവരെ അള്ളാഹു സൃഷ്ടിച്ചു വിടുന്നു എന്നർത്ഥം. ലൗകികമായ കാര്യങ്ങളെ സംബന്ധിച്ചല്ല, പാരത്രികമായ ജയാപജയങ്ങളാണ് അവസാനത്തെ വാക്ക് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം വിശ്വാസികളായി ജീവിക്കാനും വിശ്വാസികളായി മരിക്കാനും തൗഫീഖേക്കുമാറാകട്ടെ. നമ്മളിൽ സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാക്ക മാപ്പാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.